ഹലോ കൂട്ടുകാരെ, നമുക്ക് പോയെന്ന് കരുതിയ കാശ്മീരി റോസ് നല്ലപോലെ വളർത്തിയെടുക്കാം, പിടിപ്പിച്ചെടുക്കാവേ. കണ്ടോ, പോയെന്നോർത്ത് കാശ്മീർ റോസ് ഞാനത് പിടിപ്പിച്ചെടുത്തു. കണ്ടോ, അവിടുത്തെ ഈ മോശമായ കമ്പുകളൊക്കെ നമുക്ക് വെട്ടിക്കളഞ്ഞിട്ട് നല്ലപോലെ വളർത്തിയെടുക്കാം. കാശ്മീർ റോസ് കാണാൻ ഭംഗിയല്ലേ? കമ്പൊക്കെ വെട്ടിക്കളയുക. നമുക്ക് ചായപ്പൊടിയുടെ മട്ടും മഞ്ഞപ്പൊടിയും മുട്ടത്തോടും എല്ലാം ഇട്ട് നല്ലപോലെ വളർത്തിയെടുക്കാം. ഞാനെങ്ങനെ വളർത്തിയെടുത്ത ഒരു വെള്ള റോസുണ്ട്, അത് കാണിക്കാവേ. ഇത് പോയെന്നോർത്ത് ഞാനിരുന്ന കേട്ടോ. നമുക്ക് മണ്ണ് ഇളക്കി കൊടുക്കാം. ഈ ചട്ടിയുടെ ഭാഗത്തെ മണ്ണ് വേണം ഇളക്കി കൊടുക്കാനേ. കണ്ടോ, നമുക്കിങ്ങനെ മണ്ണ് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഈ ചായപ്പൊടി വെച്ച മട്ടും, ചായ വെച്ച മട്ട്, ചായപ്പൊടി അത് ഉണങ്ങിയത്, മഞ്ഞപ്പൊടിയും മുട്ടത്തോട് പൊടിച്ചും എല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല ചുമല മണ്ണും ഇട്ട് കൊടുക്കുക, ചുവപ്പ് കളർ മണ്ണ്. ഇതെല്ലാം ഇളക്കിയിട്ട് നമുക്കിട്ട് കൊടുക്കാം. കണ്ടോ, ഇട്ട് കൊടുത്തു. മണ്ണിട്ടിട്ട് വെള്ളം ഒഴിക്കാം. അല്ലെങ്കിൽ അരി കഴുകിയ വെള്ളമാണേലും മതി. അങ്ങനെ കാശ്മീർ റോസ് പിടിപ്പിച്ചെടുത്തു. അതുപോലെ ഞാൻ വെള്ള റോസ് പിടിപ്പിച്ചിട്ടുണ്ട്, അത് കാണിക്കാവേ. കണ്ടോ, കാശ്മീർ റോസ് നിറയെ പൂക്കളുണ്ടായിരുന്ന കാശ്മീർ റോസായിരുന്നു, അതെല്ലാം പോയായിരുന്നു. ഇനി ചുവട്ടിലുള്ള വേറെ കാടൊക്കെ പറിച്ച് കളയണേ. വെള്ള റോസ് ഉണ്ടാക്കി കാണിക്കാം. കണ്ടോ, വെള്ള റോസ്. ഇത് ഞാൻ റോസ് ഗ്രാഫ്റ്റ് ചെയ്തായിരുന്നേ, എന്നിട്ടെല്ലാം പോയായിരുന്നു. അപ്പം ചായപ്പൊടിയും മുട്ടത്തോടും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തപ്പം നല്ലപോലെ വളർന്നു, നിറയെ പൂക്കളായി. കേട്ടോ, ഭംഗിയല്ലേ കാണാൻ. അതുപോലെ കാശ്മീർ റോസും ഉണ്ടാക്കും, വളർത്തിക്കൊണ്ട് വരാം കാശ്മീർ റോസ്. കൊല കൊലയായ പൂക്കൾ കണ്ടോ? ഇതെല്ലാം പോയായിരുന്നു. ഇപ്പം അരി കഴുകിയ വെള്ളത്തിൽ ചായപ്പൊടിയും മുട്ടത്തോടും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പം നല്ലപോലെ വന്നു. കണ്ടോ, നല്ല രസമല്ലേ? നല്ല വെയിലത്ത് വെക്കണം, അപ്പം നല്ല പൂക്കളുണ്ടാകും. ഇപ്പം നല്ല വെയിലല്ലേ?
മറ്റേ ചട്ടിയുടെ അരിയിലത്തെ മണ്ണിളക്കി അങ്ങനെ റോസയുടെ ചുവട്ടിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ റോസയുടെ വേരെല്ലാം ഇളകിപ്പോവും, റോസയ്ക്ക് കേട് വരുവേ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും. ഫംഗൽ രോഗം ഉണ്ടെങ്കിൽ, മണ്ണിൽ ഫംഗൽ രോഗം ഉണ്ടെങ്കിൽ അതൊക്കെ പൊക്കോളും. മുട്ടത്തോട് കുമ്മായപ്പൊടിക്ക് പകരം. നല്ല ചരൽ പോലത്തെ ചുമപ്പ് മണ്ണാണ്, അത് നല്ലതാണ്. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് വെള്ളമോ കൈ കഴുകിയ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം. രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കണം. നല്ല വെയിലത്ത് വെച്ചാൽ മതി, നല്ലപോലെ പെട്ടെന്ന് വളരും. ഇനി പൂ കഴിയുമ്പം നമുക്ക് കട്ട് ചെയ്ത് കളയണം. നാലില താഴെ വെച്ച് കട്ട് ചെയ്താൽ മതി. അപ്പോൾ വേറെ ശകലങ്ങളുണ്ടാവും. ഇവിടുത്തെ മോശമായ കമ്പെല്ലാം വെട്ടിക്കളയാം, കട്ട് ചെയ്ത് കളയാം. അപ്പം വേറെ പൊട്ടിത്തളുത്ത് വരും. വേറെ കമ്പ് പൊട്ടിത്തളുത്ത് വരും. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ, നല്ല കളറ് വരും, ധാരാളം പൂക്കളുണ്ടാകും.